അവൾ വാക്കുകൾക്കതീതമായി സുന്ദരിയായിരുന്നു. താമരദളങ്ങൾ പോലുള്ള കണ്ണുകൾ, രാത്രി പോലെ കറുത്ത മുടി, രക്തം മരവിപ്പിക്കാൻ കഴിയുന്ന പുഞ്ചിരി. പക്ഷേ കല്ലിയൻ കാട്ടിൽ അവൾ ഒറ്റയ്ക്ക് നടക്കുന്നത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഇനി ഒരിക്കലും പുറത്തിറങ്ങില്ല. ഇത് വെറുമൊരു പ്രേതകഥയല്ല. ഇത് വഞ്ചനയുടെയും പ്രതികാരത്തിന്റെയും കേരളത്തിലെ ഏറ്റവും ഭയപ്പെടുന്ന യക്ഷിയുടെ ജനനത്തിന്റെയും ദുരന്ത കഥയാണ്. Kalliyankattu Neeli. വളരെ കാലം മുമ്പ് കേരളത്തിലെ കല്യാൺ വനത്തിനടുത്തുള്ള ഒരു ശാന്തമായ ഗ്രാമത്തിൽ നീലി എന്നൊരു പെൺകുട്ടി താമസിച്ചിരുന്നു. അവൾ സൗമ്യയും ദയയുള്ളവളും അസാധാരണമാം വിധം സുന്ദരിയുമായിരുന്നു. ആളുകൾ പലപ്പോഴും അവൾ ദൈവങ്ങളിൽ നിന്നുള്ള ഒരു അനുഗ്രഹമാണെന്ന് മന്ത്രിച്ചു, അല്ലെങ്കിൽ ഒരു പക്ഷേ മനുഷ്യത്വത്തിന് അതീതമായ എന്തോ ഒന്ന്. നീലി തന്റെ ഗ്രാമത്തിലൂടെ പലപ്പോഴും കടന്നുപോകുന്ന സഞ്ചാരിയും വ്യാപാരിയുമായ ചന്ദൻ എന്ന സുന്ദരനായ പുരുഷനുമായി പ്രണയത്തിലായി. ക്ഷേത്രഭിത്തികളിലെ കാട്ടുമുല്ല പോലെ അവരുടെ പ്രണയം വിരിഞ്ഞു. ഗ്രാമം അവൾക്ക് മുന്നറിയിപ്പ് നൽകി, അവനൊരു അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവനാണ്. പക്ഷേ അവളുടെ ഹൃദയം കേൾക്കാൻ വിസമ്മതിച്ചു. ചന്ദനു വേണ്ടി നീലി എല്ലാം നൽകി. അവളുടെ ഹൃദയം, അവളുടെ വിശ്വാസം, അവളുടെ സ്വപ്നങ്ങൾ, അങ്ങനെയെല്ലാം. പക്ഷേ ചന്ദൻ അവൻ കാണുന്നത് പോലെ ആയിരുന്നില്ല. അവൻ അവളെ വിവാഹം കഴിച്ചു, അതെ. എന്നാൽ താമസിയാതെ അവന് തന്റെ അത്യാഗ്രഹിയും ക്രൂരനുമായ യഥാർത്ഥ മുഖം കാണിച്ചു. ഒരു രാത്രി കല്ലിയൻ വനത്തിനുള്ളിൽ ഒരു ക്ഷേത്രത്തിൽ നിന്ന് തിരികെ പോകുമ്പോൾ ചന്ദൻ നീലിയെ കൊന്നു. അവളുടെ ആഭരണങ്ങൾക്കും സ്വർണത്തിനും ദൂരദേശത്തെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കാനുമായി. ആരും ഒരിക്കലും അറിയില്ലെന്ന് കരുതി അവൻ അവളെ ഒരു ആൽമരത്തിനടിയിൽ കുഴിച്ചിട്ടു. നീലിയുടെ ആത്മാവിന് വിശ്രമിക്കാൻ കഴിഞ്ഞില്ല. പ്രണയത്തിൽ ഒറ്റിക്കൊടുക്കപ്പെട്ടു, നിഷ്കളങ്കതയിൽ കൊല്ലപ്പെട്ടു. അവളുടെ ആത്മാവ് ഒരു യക്ഷിയായി രൂപാന്തരപ്പെട്ടു. കേരള നാടോടി കഥകളിലെ ശക്തവും പ്രതികാരദാഹിയുമായ സ്ത്രീശക്തി. അവളെ അടക്കം ചെയ്ത മരം അസ്വാഭാവികമായി വലുതായി. അതിന്റെ വേരുകൾ കോപാകുലമായ കൈകൾ പോലെ വളയുന്നു. നാട്ടുകാർ ഉടൻ തന്നെ വിചിത്രമായ കാഴ്ചകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അർദ്ധരാത്രിയിൽ പുരുഷന്മാരെ പേരു ചൊല്ലി വിളിക്കുന്ന ഒരു സുന്ദരിയായ സ്ത്രീ. യാത്രക്കാർ കണങ്കാലുകളുടെ മണികൾ കേൾക്കുന്നു, അവ അപ്രത്യക്ഷമാകുന്നതിന് തൊട്ടു മുൻപ്. തലകീഴായി തൂങ്ങിക്കിടക്കുന്ന നിലയിൽ രക്തം വാർന്ന് ഭയത്താൽ വളഞ്ഞ നിലയിൽ ചന്ദന്റെ മൃതദേഹം കണ്ടെത്തി. അവർ അവളെ Kalliyankattu Neeli എന്ന് വിളിച്ചു. കള്ളിയാൻകാടിന്റെ നീലി. വർഷങ്ങളോളം പ്രത്യേകിച്ച് സന്ധ്യാസമയത്തും അമാവാസി സമയത്തും നീലി കാട്ടിൽ വേട്ടയാടി. സഹായം ആവശ്യമുള്ള ഒരു നിസ്സഹായയായ സ്ത്രീയോ തന്റെ പ്രിയപ്പെട്ടവനെ വിളിക്കുന്ന ഒരു കാമുകിയായോ അവൾ പ്രത്യക്ഷപ്പെടുമായിരുന്നു.
പക്ഷേ അവളെ പിന്തുടർന്ന ആരും ഒരിക്കലും തിരിച്ചു വന്നില്ല. ഏറ്റവും ധീരരായ യോദ്ധാക്കളും പണ്ഡിതരായ ബ്രാഹ്മണരും പോലും അവളെ ഭയപ്പെട്ടിരുന്നുവെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രങ്ങൾ പണിയപ്പെട്ടു, മന്ത്രങ്ങൾ ചൊല്ലി, ആചാരങ്ങൾ അനുഷ്ഠിച്ചു. ഇവയൊന്നും അവളുടെ ആത്മാവിനെ ബന്ധിക്കാൻ കഴിഞ്ഞില്ല. നീലി ഭയത്തിന്റെ ഇതിഹാസമായി മാറിയിരുന്നു. പക്ഷേ അവളുടെ കോപത്തിന് കീഴിൽ ഇപ്പോഴും ഒരിക്കലും സമാധാനം ലഭിച്ചിട്ടില്ലാത്തൊരു സ്ത്രീയുടെ തകർന്ന ഹൃദയമുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു വൃദ്ധ താന്ത്രിക മുനി ഗ്രാമത്തിലേക്ക് വന്നു. ആയുധങ്ങൾ കൊണ്ടല്ല, സത്യവും കരുണയും കൊണ്ട് അദ്ദേഹം നീലിയെ നേരിട്ടു. പ്രതികാരദാഹിയായ യക്ഷിയായിട്ടല്ല, മറിച്ച് ദ്രോഹിക്കപ്പെട്ട ഒരു സ്ത്രീയായിട്ടായിരുന്നു അദ്ദേഹം അവളുടെ യഥാർത്ഥ സ്വഭാവം അവളെ ഓർമ്മിപ്പിച്ചത്. ആ ദിവസത്തിന് ശേഷം നീലി കാട്ടിൽ നിന്ന് അപ്രത്യക്ഷയായെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഒരു അന്തിമ വാഗ്ദാനം നൽകിയതിനു ശേഷം മാത്രം. ഈ ലോകം സ്ത്രീകളുടെ സ്നേഹത്തെ ബഹുമാനിക്കാൻ പഠിക്കുന്നത് വരെ ഞാൻ ഒരിക്കലും പൂർണ്ണമായും പോകില്ല. ഇന്നുവരെ കല്യാൺ വനത്തിന് ചുറ്റുമുള്ള ഗ്രാമങ്ങളിൽ ആളുകൾ നീലിക്ക് വേണ്ടി വിളക്കുകൾ കത്തിക്കുന്നു, കവലകളിൽ പ്രാർത്ഥിക്കുന്നു, പഴയ ആൽമരത്തിന് സമീപം ഒറ്റയ്ക്ക് നടക്കരുതെന്ന് യാത്രക്കാരെ മുന്നറിയിപ്പ് നൽകുന്നു. കാരണം Kalliyankattu Neeli നോക്കുന്നുണ്ടാകും. Kalliyankattu Neeli വെറുമൊരു പ്രേതമല്ല, അവൾ കോപമായി മാറിയ സ്നേഹത്തിന്റെയും മറക്കാൻ മടിക്കുന്ന അനീതിയുടെയും പ്രതീകമാണ്. എല്ലാ സംസ്കാരത്തിലും അധികാരത്തിന് വേണ്ടിയല്ല, നീതിക്കു വേണ്ടി വീണ്ടും ഉയർന്നു വരുന്ന സ്ത്രീകളുണ്ട്. നീലി അവരിൽ ഒരാളായിരുന്നു. ഒരുപക്ഷെ അവൾ ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. നീലി ഇപ്പോഴും കാട്ടിലൂടെ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ കഥ ഇഷ്ടപ്പെട്ടോ? നാടോടിക്കഥ ഇഷ്ടപ്പെടുന്നവരുമായി ഇത് പങ്കിടുക. കേരളത്തിലും അതിനപ്പുറത്തുള്ള കൂടുതൽ വേട്ടയാടുന്ന ഇതിഹാസങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.